ആദ്യമായിട്ട് ഞാൻ നമ്മുടെ ഇത്തേനെ സ്വാഗതം ചെയ്യണ്. നമ്മുടെ കോംപ്ലക്സിലെ നമ്മുടെ എല്ലാവരും പ്രിയപ്പെട്ട വല്യേച്ചിനെ ഞാൻ ആദ്യമായിട്ട് സ്വാഗതം, നമ്മുടെ ഇത്ത, പ്രിയപ്പെട്ട ഇത്തേനെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ അടുത്തായിട്ട് നമ്മുടെ ഹാരിസ്, പിന്നെ ഹാരിസിന്റെ കടയിലെ നിത്യസന്ദർശകരായ നമ്മുടെ ഗായകനായ സ്നേഹജൻ, സ്നേഹത്തിന്റെ പൂമരത്തണലായ സുനില്, എന്തിനും ഏതിനും സഹായത്തിനെത്തുന്ന കണ്ണപ്പൻ, പിന്നെ നമ്മുടെ കോംപ്ലക്സിന്റെ സുന്ദരനായ ഹാരിസ്. കയ്യടിക്ക് പിള്ളേരെ, കയ്യടിക്ക്. ഓരോരുത്തരോരുത്തർ. പിന്നെ നമ്മുടെ തൊട്ടടുത്ത കൊറിയറിലെ മിടുക്കിയായ ജോസ്മി, മിടുമിടുക്കിയായ ജോസ്മി ട്ടാ. ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഓടി നടന്ന് എല്ലാ പരിപാടിയും വേണമെന്നൊക്കെ പറഞ്ഞ് നമുക്ക് എല്ലാ പ്രോത്സാഹനം തന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി ജോസ്മിക്ക് സ്വാഗതം ചെയ്യുന്നു. ജോസ്മിയുടെ കടയിലുള്ള മറ്റേ ജോസേട്ടൻ, ആളുടെ വൈഫ് വന്നിട്ടുണ്ട്, ആളെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഓരോരുത്തരെയൊക്കെ പറഞ്ഞു കേട്ടോ, പറഞ്ഞു തന്നെ. പിന്നെ നമ്മുടെ തൊട്ടടുത്ത ലോട്ടറി കടയിലെ നമ്മുടെ സുജിത്തേട്ടന് സ്വാഗതം ചെയ്യുന്നു, സുജിത്തേട്ടനെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ മിടുക്കിയായ നമ്മുടെ സംഗീത കുട്ടിയെ സ്വാഗതം ചെയ്യുന്നു. ഇത്ത ഇങ്ങോട്ട് തിരിഞ്ഞിട്ട്, അങ്ങോട്ട് തിരിഞ്ഞിട്ട് അവർക്ക് ഫോട്ടോ എടുക്കാനാണ്. ഇത്ത ചെരുപ്പ് ഊരിട്ടോ. അയ്യടാ.
കാണുന്നില്ല.
നല്ല ചെയ്തോ? അല്ല, ഒന്ന് കത്തിച്ചു കൊടുക്കുന്നില്ല, ഒന്ന് കത്തിച്ചു കൊടുക്കും. അല്ല ശരി, ഇപ്പൊ ഉദ്ഘാടനം ചെയ്യുന്നത്. അടുത്തതായിട്ട് നമ്മുടെ എന്റെ കൂട്ടുകാരി, നമ്മുടെ എല്ലാവരും പ്രിയങ്കരിയായ ജോസ്മിനെ ക്ഷണിക്കുന്നു തിരി തെളിക്കാനായിട്ട്.
മാറി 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 എല്ലാവരും ചെയ്തോ.
കൈയടിച്ചു കാണട്ടെ, ഒന്ന് കൈയടിച്ചു എല്ലാവരും. സീന, സംഗീത.
ചേച്ചി, അകത്ത് പ്ലഗ് പോയിന്റ് ഉണ്ട് ചേച്ചി.
ഇല്ലില്ല.
ഇത് മാത്രമുള്ളോ? ഇത് മാത്രമുള്ളൂ കേട്ടോ.
സംഗീത കത്തിച്ചോ. പിന്നെ ആരെ കത്തിക്കണ്ടേ? വരട്ടെ, കത്തിക്കാം.
ഉദ്ഘാടനം ചെയ്തോട്ടെ,
സ്നേഹത്തിനെ വിളിക്കട്ടെ, എന്നാ ഹാരിസ് കത്തിക്കാന്ന്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഞാൻ കത്തിക്കൂല. ഇങ്ങോട്ട് നോക്കി ഒന്ന് പാത്തരാ. രാജുവിടെ ഇങ്ങോട്ട് നോക്കിട്ടോ. യെസ്.
കഴിഞ്ഞാ പടം എടുത്ത് കഴിഞ്ഞാ?
ജേക്കബേട്ട മതി, നമ്മുടെ ഇവിടെ വേണ്ട. കള ക്ലിയറായി.
ആ.
ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നും അതിജീവിച്ചാണ് ഇന്നീ ദിവസം ഇവിടെ ഈ പരിപാടി അരങ്ങേറുവാൻ അവർ പ്രയത്നിച്ചത്. ഇതിന് സ്വാഗതാർഹമായ ഒരു കയ്യടി എല്ലാവരും നൽകുക. അടുത്ത ക്രിസ്മസ് പെരുന്നാൾ ആഘോഷങ്ങൾ ഗംഭീരമാക്കിക്കൊണ്ട് ഈ സ്ത്രീ കൂട്ടായ്മ ഇനിയും ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ സംബന്ധിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു.
ഓണം തകർക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചത്, എനിക്കറിയില്ല കേട്ടോ. ആണോ? എന്നെ ക്ഷണിച്ചത് ഓണം തകർക്കാനാണോ അടിപൊളിയാക്കാനാണോ? എന്നാ കൈ അടിച്ചോ, എന്നാ കൈ അടിച്ചോ. എന്തായാലും നല്ല രീതിയിൽ ഒരു ഓണാഘോഷം സംഘടിപ്പിക്കാൻ കഴിഞ്ഞ പടയാട്ടി കോംപ്ലക്സിലെ സുന്ദരന്മാരും സുന്ദരികളുമായ എല്ലാവർക്കും നല്ല ദിനം നേരുന്നു, ആശംസകൾ നേരുന്നു. ആരാണ് തിടമ്പേറ്റണതെന്നൊന്നും അറിയില്ല. എല്ലാവരോടും നേരത്തെ നിരന്നു നിൽക്കണ കണ്ടു. ആരെങ്കിലും ആവട്ടെ അല്ലേ. എന്തായാലും ഓണത്തിന്റെ വരവ് അറിയിച്ചുകൊണ്ട് തന്നെ പഴയകാല ഓർമ്മകളെയൊക്കെ നമ്മൾ വീണ്ടെടുത്തുകൊണ്ട് ഒരു ഓണാഘോഷം കൂടി നടത്തുകയാണ്. ഒരുപാട്
അതോടൊപ്പം തന്നെ ഒരുപാട് പ്രതിസന്ധികൾ ഒരു മാറിക്കൊണ്ടാണ് ഈ പ്രോഗ്രാമിലേക്ക് എത്തിയിരുന്നത്. അപ്പോൾ ഈ പ്രോഗ്രാം എല്ലാ വർഷത്തെയും ആഘോഷത്തെ പോലെ തന്നെ നല്ലൊരു വിജയത്തിലേക്കാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഓണാഘോഷത്തിന് എല്ലാവരും എത്തിച്ചേർന്ന് എല്ലാവർക്കും ആശംസ അർപ്പിക്കുന്നു.
ഈ പരിപാടി മുന്നോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കൂടുതൽ കാര്യങ്ങൾ സംസാരിച്ച് സമയം കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഇതിന്റെ നന്ദി പ്രകാശിപ്പിക്കുന്നതിനായി കാര്യപരിപാടി.
സൗഹൃദ കൂട്ടായ്മയുടെ ഓണ ആഘോഷ പരിപാടിയിലേക്ക് വന്ന എല്ലാവർക്കും സ്നേഹത്തോടെ നന്ദി പറയുന്നു. പിന്നെ അതിനൊന്നുമില്ല.
ഒന്നര നൂറ്റാണ്ടായി ചുമയ്ക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ആശ്വാസം നൽകുന്ന ഔഷധക്കൂട്ട് ആയുഷ് സർട്ടിഫിക്കേഷൻ മികവുമായി കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ഏലാതി ലേഹ്യം.